അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എന്റെ ഹബീബിങ്ങൾ, ഏതാണ്ട് വട്ടമ്പലം. ആ ബോർഡ് കണ്ടങ്ങൾ, വട്ടമ്പലം എന്നുള്ള ബോർഡ് കണ്ടോ? ഈ വട്ടമ്പലം എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണാർക്കാട് ടൗണിന്റെ അടുത്താണ്. മാത്രമല്ല പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് പൊന്ന പാലക്കാട് അതേപോലെ കോഴിക്കോട് ഹൈവേ. ഈ കോഴിക്കോട് ഹൈവേ ആണിത്. ഇതിന് തൊട്ടൊപ്പം ഓപ്പോസിറ്റ് കാണാം അതാ K S R T C, Kozhikode Palakkad K S R T C board. ഇവിടെ കണ്ട പള്ളി കണ്ട, ഈ പള്ളി ജുമായത്ത് പള്ളി. അതിന്റെ അപ്പുറത്ത് ഒരു ബിൽഡിങ്, നീല ബിൽഡിങ്. ഇതൊക്കെ ഹേറോ മാർക്ക് കാണിച്ചു തരുന്നത് എന്തിനാണെന്ന് അറിയാം? കറക്റ്റ് നിങ്ങൾ പോയിക്കോളി, സ്ഥലം കാണാം. ഇതാ ആസാദ് റോഡ് പറഞ്ഞിട്ട് റോഡുണ്ട്, ആസാദ് റോഡ്. ഇതാ ഈ റോഡിന് കറക്റ്റ് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഇൻഷാ അള്ളാ നമ്മുടെ വീ സ്ഥലത്തേക്കുള്ള ദൂരം. അപ്പൊ അത് കണ്ടിട്ടുണ്ട് വരിക. ഇവിടെ ക്വാർട്ടേഴ്സോ ബിൽഡിങ്ങോ എന്തും വേണം കെട്ടാം. ഇതിന്റെ വിലയാണെങ്കിലോ വളരെ കുറവ്. കാരണം ഹൈവേയുടെ തൊട്ട് കിടക്കുന്ന സ്ഥലം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് ഒരു സെന്റ്, അങ്ങനെ പതിനാല് സെന്റ് കേട്ടോ. ഇൻഷാ അള്ളാ പോയി കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് ഹൈവേന്ന് വരുന്ന ദൂരം കേട്ടോ, ഇരുന്നൂറ് മീറ്റർ. ഈ വീടുകളുടെ ഇടയിൽ ഈ വീടിന്റെ പുറകിലായിട്ടാണ് നമ്മുടെ സ്ഥലം. ഇതാ നാല് പുറം വീടുകൾ, നല്ല വി ഐ പി ഏരിയ. ഇതാ പാലക്കാട് കോഴിക്കോട് ഹൈവേ ആകെ ദൂരം ഇരുന്നൂറ് മീറ്റർ. ഇതാ ഈ പോസ്റ്റിന്റെ അപ്പുറത്താണ് നമ്മുടെ സ്ഥലം. ഇതാ പതിനഞ്ചടി പതിനാലടി പതിനഞ്ചടി റോഡാണിത് ഈ വീടിന്റെ ബാക്കിൽ കേട്ടോ. സമചതുരമായിട്ടുള്ള പതിനാല് സെന്റ് സ്ഥലം. അതാ കാണുന്ന സ്ഥലമാണ്, നമുക്കതൊന്ന് കണ്ടിട്ട് വരും. എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് കാറ് നിൽക്കുന്നത്. ടാറിംഗ് റോഡാണ്. രണ്ട് സൈഡിൽ വീടുകൾ ഇതാണോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആകെ നമുക്കൊരു അമ്പത് മീറ്റർ ദൂരം ആ കാർ നിൽക്കുന്നതിന്റെ അവിടുന്ന്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഇതാണ് നമ്മുടെ വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം, ക്വാർട്ടേഴ്സുകൾക്ക് അനുയോജ്യമായ സ്ഥലം. നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേ ആകെ ദൂരം ഇരുന്നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, വെറും ഇരുന്നൂറ് മീറ്റർ. പാലക്കാട് കോഴിക്കോട് ഹൈവേ ഇരുന്നൂറ് മീറ്റർ ദൂരം. ഇതാ പതിനാലടി റോഡ്, നല്ല വീതിയിൽ എല്ലാ വാഹനത്തിലും വരാനുള്ളത്. അപ്പൊ ഇതിലാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇവിടെ രണ്ട് പ്ലോട്ട് കൊടുക്കാൻ കേട്ടോ, പതിനാല് ഇഞ്ച് രണ്ട് പതിനാല് കൊടുക്കാണ്ട്, രണ്ടാളെ ഷെയറാണ് രണ്ട് പതിനാല്. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമുക്കിപ്പോ ഇതാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ വരുന്നത് അല്ലേ. ഈ സ്ഥലമാണ് കൊടുക്കണേ, ഈ ഒരു പതിനാല് സെന്റ് സ്ഥലം, ഈ വീടിനോട് ചേർന്നിട്ടുള്ള സ്ഥലം കേട്ടോ. മെയിൻ റോഡിൽ നിന്നുള്ള ദൂരങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു കണ്ടില്ലേ ഹബീബിങ്ങള്. ഇതാ ഈ അപ്പൊ ഇതാണ് സ്ഥലം. ഈ വീടിനോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലമാണ്. ബാക്കിൽ വീടുകൾ കാര്യങ്ങളൊക്കെയാണ്. നല്ല സ്ഥലമാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ കഴിഞ്ഞാലേ ഇതാ അവിടെ പൊന്തൊക്കെ വെട്ടി വൃത്തിയാക്കിയതാണ്. നല്ല സ്ഥലമാണ്, സൂപ്പർ മണ്ണാണ്, നല്ല വീട് വെക്കാനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് അല്ലേ. ഇതാ അത് വരെയാണ് നമുക്ക് ബാക്ക് അതിര്. അപ്പൊ ഇതിലെന്താ ഗുണം എന്ന് വെച്ചാൽ, ഇതിൽ പതിനാല് സെന്റിൽ വീട് വെക്കുന്നവന് മുന്നിലേക്കും ബാക്കിലേക്കും സൈഡിലേക്കും ഒക്കെ സ്ഥലം ഉണ്ടാവും. പിന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, പ്രത്യേകിച്ച് ഹൈവേ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമാണ്. മദർ കെയർ ഹോസ്പിറ്റലിൽ അവിടുന്ന് നാനൂറ് മീറ്റർ ആണ് ദൂരം കേട്ടോ. ഹൈവേ എന്നാണ് നമുക്ക് ഇരുന്നൂറ് മീറ്റർ കേട്ടോ. പാലക്കാട് കോഴിക്കോട് ഹൈവേ എന്നാണ്. ക്വാർട്ടേഴ്സുകൾ കെട്ടാം, ഫ്ലാറ്റുകൾ കെട്ടാം, മറ്റുള്ള ബിൽഡിങ്ങുകൾ കെട്ടാം.
കണ്ടോ, പത്ത് പതിനാലടി റോഡ് ഇറങ്ങി വരുന്നുണ്ട്. ഇതാ പ്രിയപ്പെട്ട അബീബിനെ കാണണം, ബാക്കിൽ അത് വരുന്നുണ്ട്, ഈ വീടിന്റെ അത് വരുന്നുണ്ട് അതിലിട്ടാ ദൈവാ കാണിച്ചു കൊടുക്ക്. അപ്പൊ ഈ പതിനാല് സെന്റാണ് നമുക്ക് കൊടുക്കേണ്ട ആവശ്യം കേട്ടോ. ഇനി ഇതിന് തൊട്ട പതിനാലുണ്ടാവും, വേണമെങ്കിൽ കൊടുക്കും. പക്ഷെ ഇപ്പൊ കൊടുക്കണ ഇപ്പൊ ഇതാണ് അല്ലേ. ഇത് കുറച്ച് അർജന്റ് ആയതുകൊണ്ടാണ് ഈ വില കമ്മി. മറ്റേതിന് ലേശം റേറ്റ് കൂടും കേട്ടോ. കാരണം അവർക്ക് ഇപ്പൊ വിൽക്കേണ്ട ആവശ്യമില്ല, വിൽക്കേണ്ട ആവശ്യക്കാർ ഇതാണ് അല്ലേ. എവിടെ കിട്ടുക നിങ്ങൾക്ക് ഹൈവേ നിങ്ങൾ മാറിയിട്ട് ഈ വിലക്ക് എവിടെ ഭൂമി കിട്ടുക പറയണ്ട ഹബീബിങ്ങളെ. ഇതാ അല്ലേ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു, കണ്ടോ വീട് കണ്ടു, അല്ല വീടുകൾ കണ്ടു. വീടുകളുടെ ഇടയിൽ നമ്മുടെ പതിനാല് സെന്റ് സ്ഥലം കണ്ടു. ഇത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് നിന്ന് കോഴിക്കോട് റോഡ് ഹൈവേ ആണ് ഈ പോണത് കേട്ടോ. വട്ടമ്പലം എന്ന് പറയുന്ന സ്ഥലമാണ്. മദർ കെയർ ഹോസ്പിറ്റൽ ഇതിന് തൊട്ടപ്പുറത്താണ്, നൂറ് മീറ്റർ അപ്പുറത്താണ് കേട്ടോ. നൂറ് മീറ്റർ ആ റോഡ്, മണ്ണാർക്കാട് റോഡ് നൂറ് മീറ്റർ. അതേപോലെ തന്നെ നമ്മുടെ സ്ഥലം കിടക്കുന്നത് ഈ റോഡിൽ നിന്ന് എത്ര ദൂരമാണ്? വെറും ഇരുന്നൂറ് മീറ്റർ. ഇത്ര ഇതുമായ സ്ഥലം നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു സെന്റിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യ. ക്വാർട്ടേഴ്സുകൾ കെട്ടാ, ബിൽഡിങ്ങുകൾ കെട്ടാ, ഫ്ലാറ്റ് കെട്ടാ, വീട് കെട്ടാ, എന്തും കെട്ടാ. ഈ ഹൈവേ എന്നാണ് ഞാൻ പറയുന്നത്. ഇരുന്നൂറ് മീറ്റർ കേട്ടോ, ഇരുന്നൂറ് മീറ്ററിന്റെ ഉള്ളിലുള്ളൂ. വെറും ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്കാണ് നമുക്ക് ഈ സ്ഥലം കിട്ടാൻ പോകുന്നത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, ചാനൽ കാണുന്നത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.